പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് വീണ്ടും നമ്മൾ വിരുദ്ധാഹാരങ്ങളിൽ ഒന്നിനെയാണ് കാണാൻ പോകുന്നത്. തേനും നെയ്യും തുല്യ അളവിൽ ഒരുമിച്ച് കഴിക്കരുത്, ചേർത്ത് കഴിക്കരുത്. രണ്ടും തുല്യ അളവിൽ ചേർത്ത് കഴിച്ചാൽ വിഷമായി ഭവിക്കുമെന്നും ശരീരത്തിനത് ദഹിപ്പിക്കാൻ സാധിക്കില്ല എന്നും വലിയ രോഗങ്ങൾ ഉണ്ടാകാമെന്നുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ. എൻ്റെ ഗുരുനാഥൻ വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട്, അദ്ദേഹത്തോട് ഞാനത് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ശിഷ്യന്മാർക്ക് വേണ്ടത്ര താല്പര്യമുണ്ടായില്ല. ഗുരുക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ അവർ തയ്യാറായില്ല. ഗുരുക്കന്മാരാവട്ടെ അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കാനും സാധിക്കില്ലല്ലോ. അങ്ങനെ നിരവധി കാര്യങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത് വിഷമായി ഭവിക്കും, ആപത്തുണ്ടാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികം വരാറില്ല. കൂടുതലും ആരോഗ്യരംഗത്ത് നടക്കുന്ന ഗവേഷണങ്ങൾ രോഗങ്ങളെ കണ്ടുപിടിക്കാൻ, രോഗത്തിന് മരുന്ന് കണ്ടുപിടിക്കാൻ, ആരോഗ്യത്തിൻ്റെ ഗവേഷണങ്ങൾ അങ്ങനെ എങ്ങും നടക്കുന്നില്ല. ഇപ്പോൾ തുല്യ അളവിൽ തേനും തുല്യ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കഴിച്ചാൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാകുമെന്നുള്ള ഒരു നീണ്ടു നിൽക്കുന്ന ഗൗരവകരമായ ഒരു പരീക്ഷണം ആരെങ്കിലും ലോകത്ത് നടത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോ അത് കഴിക്കരുത്, അത് വിരുദ്ധാഹാരമാണ് എന്ന് പറയുന്നത് ശരിയാണോ ശാസ്ത്രീയമാണോ എന്നുള്ള ചോദ്യം നമ്മുടെ നാട്ടിലെ ശാസ്ത്ര വിശ്വാസികൾ, പ്രത്യേകിച്ച് ശാസ്ത്ര അന്ധവിശ്വാസികൾ ഉയർത്തും. അവിടെ ഒരു മറുപടി, ജീവിതചര്യ കൊണ്ട് തപസ്സുകൊണ്ട് നമ്മുടെ പൂർവീകർ കണ്ടെത്തിയത്, മഹർഷീശ്വരന്മാർ കണ്ടെത്തിയതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നുള്ള ശാസ്ത്രജ്ഞന്മാരെക്കാൾ കൂടുതൽ ഞാൻ അവർക്ക് ആദരവ് നൽകുന്നുണ്ട്, വിശ്വാസം നൽകുന്നുണ്ട്. ഇന്നുള്ള ശാസ്ത്രജ്ഞന്മാരിൽ വളരെ ജാഗ്രതയോടെയാണ് ഞാൻ അവർ പറയുന്നതിനെ സമീപിക്കുന്നത്. കാരണം നല്ലൊരു ശതമാനം ശാസ്ത്രജ്ഞന്മാരും ഫണ്ട് വാങ്ങി ശാസ്ത്രജ്ഞന്മാരാണ്. ഈ ഫണ്ട് വാങ്ങി ശാസ്ത്രജ്ഞന്മാർക്ക് ഫണ്ട് നൽകുന്നത് മരുന്ന് കമ്പനികളും അവരുടെ മുഖംമൂടി സംഘടനകളുമാണ്. മരുന്ന് കമ്പനികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കണ്ടുപിടുത്തം നടത്തിയില്ല എങ്കിൽ ഫണ്ടുകൾ കട്ട് ചെയ്യപ്പെടും, വേറെ ഫണ്ട് ഒരിക്കലും കിട്ടില്ല. മരുന്ന് കമ്പനികളുടെ ദേഷ്യത്തിന് പാത്രമായാൽ പ്രൊഫസർമാർക്ക് പ്രൊഫസർഷിപ്പ് നഷ്ടപ്പെടും. പുറത്തുള്ള വിദേശ സർവകലാശാലകളിൽ ഫണ്ടുകൾ കിട്ടുന്നതിനനുസരിച്ചാണ് പ്രൊഫസർമാർക്ക് സ്ഥാനമെല്ലാം കിട്ടുക. അന്താരാഷ്ട്ര സയന്റിഫിക് കോൺഫറൻസുകളിൽ പേപ്പറുകൾ പ്രസന്റ് ചെയ്യാൻ അവസരങ്ങൾ കിട്ടണമെങ്കിൽ, ബഹുമതികൾ കിട്ടണമെങ്കിൽ, അവാർഡുകൾ കിട്ടണമെങ്കിൽ ഒക്കെ കരിയറിസ്റ്റുകളായ സയന്റിസ്റ്റുകൾക്ക് മരുന്ന് കമ്പനികൾ കൊട്ടുന്ന താളത്തിന് തുള്ളണം. നമ്മുടെ മഹർഷീശ്വരന്മാർ ഷെയർ മാർക്കറ്റിലേക്ക് ശ്രദ്ധയൂന്നിക്കൊണ്ടോ ഷെയർ എടുത്തിരിക്കുന്നവർക്ക് ഡിവിഡൻഡ് കൊടുക്കണമെന്നോ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്, ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിലവിലുള്ള നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ ഞാൻ വളരെ സംശയത്തോടെ നോക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിരന്തരം പരീക്ഷിക്കുകയും അനുഭവത്തിൽ കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്തിട്ടാണ് ഞാൻ അവർ പറയുന്നൊരു കാര്യത്തെ ഏറ്റെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ കോളേജ് പ്രൊഫസർമാരായാലും ഡോക്ടർമാരായാലും എൻ്റെ മുമ്പിൽ ഒരു വാർത്ത ഇരിപ്പുണ്ട്. ചട്ടം ലംഘിച്ച മുപ്പത് ഡോക്ടർമാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ന്യൂഡൽഹി. സ്വകാര്യ മരുന്ന് കമ്പനികളിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ഉപഹാരങ്ങൾ കൈപ്പറ്റരുതെന്ന മെഡിക്കൽ ഉപകരണ മാർക്കറ്റിംഗ് ചട്ടം ലംഘിച്ച മുപ്പത് ഡോക്ടർമാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ഫാർമ മാർക്കറ്റിംഗ് പ്രാക്ടീസ് അപ്പെക്സ് കമ്മിറ്റിയാണ് പാരീസിലേക്കും മൊറോക്കോയിലേക്കും മരുന്ന് കമ്പനികളുടെ ചെലവിൽ യാത്ര നടത്തിയ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ദേശീയ മെഡിക്കൽ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യാത്രാ ടിക്കറ്റുകൾക്കും താമസത്തിനും മരുന്ന് കമ്പനി ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ ചെലവഴിച്ചതായും കമ്മിറ്റി കണ്ടെത്തി. ഡോക്ടർമാരുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടി ഉണ്ടായേക്കും ഉണ്ടായേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ട് ശനിയാഴ്ചയിലെ മലയാള മനോരമയിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. നല്ലൊരു ശതമാനം ഡോക്ടർമാരും ഇത്തരത്തിലുള്ള എന്താ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പന്നവാസികളാണെന്ന് പറയും. മരുന്നിന് കമ്മീഷൻ, ടെസ്റ്റുകൾക്ക് കമ്മീഷൻ, ഓപ്പറേഷന് വേറെ കൈക്കൂലി. അതല്ലാത്ത നല്ല നല്ല ഡോക്ടർമാർ ധാരാളമുണ്ട്, നല്ല ശാസ്ത്രജ്ഞന്മാരുണ്ട്, നല്ല പ്രൊഫസർമാരുണ്ട്. പക്ഷേ അവരെയെല്ലാം നിശബ്ദരാക്കി മൂലക്കിരുത്താൻ കഴിവുള്ള ക്രിമിനലുകളാണ് ആ മേഖലകൾ വാണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഹർഷീശ്വരന്മാർ പറയുന്നതിനെ ഞാൻ കൂടുതൽ വിലമതിക്കും. അതും ഞാൻ അനുഭവത്തിൽ എങ്ങനെയാന്ന് നോക്കും. ഏതായാലും തുല്യ അളവിൽ നെയ്യും തുല്യ അളവിൽ തേനും കഴിച്ച് ഞാൻ നോക്കില്ല. അപകടം ഉണ്ടായാലോ? ചിലപ്പോ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ശരിയല്ല എന്ന് വരാം. നാളെ ശാസ്ത്രം അത് തെറ്റാണ് എന്ന് തെളിയിച്ചു എന്ന് വരാം. അത് തെറ്റാണ് എന്ന് ശാസ്ത്രം തെളിയിക്കുന്നത് വരെ ഞാനത് കഴിക്കത്തില്ല. കാരണം എനിക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്. ശാസ്ത്രം തെറ്റ് തന്നെ അല്ല, ഇവര് പറയണത് ശരിയാണെന്നെങ്ങാനും നാളെ കണ്ടുപിടിച്ചാലോ? ഇപ്പൊ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന് ആപത്ത് മുഴുവൻ എൻ്റെ ഉള്ളിലാവില്ലേ? ഞാൻ ആ ആപത്ത് അനുഭവിക്കണ്ടേ? ഏതാ വിവേകം? ഇനി ശാസ്ത്രം തെറ്റാണ്, ഇവർ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞ് നാളെ ശാസ്ത്രം കയറി അയ്യോ ഞങ്ങൾ പറഞ്ഞതാ തെറ്റ്, അവർ പറഞ്ഞത് ശരി തന്നെയാണെന്ന് ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലോ? അങ്ങനെ നിരന്തരം നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചില ശാസ്ത്ര അന്ധവിശ്വാസികൾ മാത്രമേ അഹങ്കാരം കൊണ്ട് ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പുണ്ടെന്ന് വെളിച്ചപ്പാട് തുള്ളുന്നുള്ളൂ. ശാസ്ത്രം വളരെ വിനയമാണ്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന തെളിവുകളനുസരിച്ച് ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചേരുന്ന നിഗമനം ഇങ്ങനെയാണ്. നാളെ മറിച്ചുള്ള തെളിവുകൾ കിട്ടിയാൽ അത് നിങ്ങളോട് ഞങ്ങൾ പറയും, ഈ സിദ്ധാന്തം ഞങ്ങൾ തിരുത്തും. ആ രീതിയിലുള്ള വളരെ മര്യാദയുള്ള വിനയമുള്ള സമീപനമാണ് ശാസ്ത്രം. നമ്മുടെ നാട്ടിൽ കുറേ ശാസ്ത്രവിശ്വാസികൾ വയറ്റിപ്പഴപ്പിന് ശാസ്ത്രത്തെ വളച്ചൊടിച്ച് ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ പരമമായ സത്യങ്ങളാണ്, ഇതിൽ നിന്ന് ഇത് ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുതെന്ന് നിങ്ങളോട് പറയും. പക്ഷെ വിവേകമുള്ളവർ അനുഭവം കൂടെ നോക്കും. ആചാര്യന്മാർക്ക് കുറച്ചുകൂടെ കൂടുതൽ വില നൽകും. കാരണം അവർ നിസ്വാർത്ഥികളാണ്, തപസ്വികളായിരുന്നു. ഇനി അല്ലാതെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഈ കാര്യങ്ങളൊക്കെ പറയുന്നവരും അവരവരുടെ രീതിയിൽ പറയുന്നു, അവരും നിങ്ങളുമായി ഇരുന്ന് പറയുന്നു. അലോപ്പതി ഡോക്ടറും നിങ്ങളും ഇരുന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സ്വാർത്ഥ താല്പര്യക്കാരുടെ വലിയൊരു സംഘം അവരുടെ പുറകിലുണ്ട്. അവർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് അവരെന്തും ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തേനും സമം നെയ്യും ചേർത്ത് കഴിക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാം.
കെ സി പണിക്കർ എന്ന് പറയുന്ന ആനരോഗ വിദഗ്ധനുണ്ടായിരുന്നു. അദ്ദേഹം അകാരണമായി മരിച്ചുപോയ എരണ്ടക്കെട്ട് എന്ന് പറയുന്ന തരത്തിൽ എന്തുകൊണ്ടെന്നറിയാതെ മരിച്ചുപോയ പതിനെട്ട് ആനകളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞപ്പോൾ ഈ ആനകളെല്ലാം വയറ്റിൽ നിന്ന് പോകാതെ വയറ് വീർത്ത് അങ്ങനെ ദുരിതം സഹിച്ചാണ് മരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ഈ ആനകളുടെ വൻകുടലിൽ മലദ്വാര ഭാഗം വരെ നിറഞ്ഞ് ഒന്നര അടി രണ്ടടി നീളത്തിൽ കോൺക്രീറ്റ് കിടക്കുകയാണ്. കത്തിക്ക് കുത്തിയാൽ മുറിയാത്ത കോൺക്രീറ്റ് പോലെ ഉറച്ചു കിടക്കുന്നൊരു സാധനം. അതെടുത്ത് ലാബിൽ ടെസ്റ്റിനയച്ചു. ലാബിൽ ടെസ്റ്റിനയച്ചപ്പോൾ അത് ഈ അമ്പലങ്ങളിൽ ദേവൻ്റെ തിടമ്പേറ്റുന്ന ആനയല്ലേ, ദേവൻ്റെ പ്രസാദം പുണ്യാണ്, അത് ആനയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പൊ ഈ പഞ്ചാമൃതവും നിവേദ്യ സാധനങ്ങളുമൊക്കെ ആനയ്ക്കും കൊടുക്കും, ശർക്കര കൊടുക്കും, മലര് കൊടുക്കും. പഞ്ചാമൃതം എന്ന് പറയുമ്പോൾ തേന്, ശർക്കര, പിന്നെ എന്തൊക്കെയാണ്, കൽക്കണ്ടം, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്താണ് പഞ്ചാമൃതം ഉണ്ടാക്കി കൊടുക്കുന്നത്. അവല്, മലര്, ഇങ്ങനെയൊക്കെ പഞ്ചാമൃതം അറിയാവുന്നവരിൻ്റെ താഴെ ഒന്ന് എഴുതിക്കോളൂ കേട്ടോ. അപ്പൊ ഈ പഞ്ചാമൃതം ആന കഴിക്കും. ആനയുടെ വിധിപ്രകാരമുള്ള ഭക്ഷണമല്ല അവലും മലരും തേനും നെയ്യും ശർക്കരയും. അവ ദഹിപ്പിക്കാനുള്ള ദഹനരസം ആനയുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം. പിന്നെ വിരുദ്ധാഹാരം ചേരുമ്പോൾ ആനയ്ക്കും രക്ഷയില്ല എന്നുള്ള മറ്റൊരു കാര്യം. അത് കോൺക്രീറ്റ് പോലെ ഉറച്ച് വിസർജിക്കാൻ കഴിയാതെ വീർപ്പ് മുട്ടിയാണ് ആന മരിക്കുന്നത്. ഈ എരണ്ടക്കെട്ട് ആനയ്ക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജങ്ക് ഫുഡ് കഴിക്കുന്ന, വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്ന ചെറുപ്പക്കാർക്ക് വരെയുണ്ട്. എരണ്ടക്കെട്ടെന്ന് പറയില്ല, കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയും. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, ആഡംബരം തോന്നിപ്പിക്കുന്ന പേരുകളൊക്കെയുണ്ട്. അടിസ്ഥാനപരമായി മലബന്ധത്തിൻ്റെ കാരണം തമ്മിൽ ചേരാത്ത ഭക്ഷണ സാധനങ്ങൾ, ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ഭക്ഷണ സാധനങ്ങൾ, ദഹിപ്പിച്ചാലും വിസർജിക്കാൻ കഴിയാത്ത ആഹാര സാധനങ്ങളൊക്കെയാണ്. അതുകൊണ്ട് കൃത്യമായി ശാസ്ത്രം കണ്ടുപിടിക്കുന്നത് വരെ നമ്മുടെ ഈ വിരുദ്ധാഹാര കൂട്ടുകളൊക്കെ ഒഴിവാക്കുന്നതാണ് ബുദ്ധി, അതാണ് വിവേകം, അതാണ് ശാസ്ത്രീയ സമീപനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം, കമൻറ്റുകൾ എഴുതണം. എല്ലാ ദിവസവും ആറര മണിക്ക് നമുക്ക് വീണ്ടും കാണാം. വിരുദ്ധാഹാരങ്ങളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ ഞാൻ പറയാം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, Nature Life T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.